നഷ്ടപരിഹാരം കിട്ടി തരുന്നില്ല സർക്കാർ. ഇതെന്നാ ഈ വേലിയും നന്നാക്കാൻ പറഞ്ഞാൽ അതും നന്നാക്കൂല. ഇവിടെ ഫെൻസിങ്ങിൻ്റെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഞങ്ങൾ റെയിൻ ഫെൻസിങ് നാല് സ്ഥലത്ത് പൊട്ടിച്ചിട്ടുണ്ട്.
മറ്റേ റെയിൽ ഫെ റെയിൽ ഫെൻസിങ്. ആ
അവരെന്ത് ചെയ്താൽ നന്നാക്കി തരും? നന്നാക്കി തന്നാൽ ഞങ്ങൾക്ക് കുറച്ച് സമാധാനം ഇറങ്ങൂല.
ആ
അത് നന്നാക്കൂല. ഞങ്ങൾ നന്നാക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് നന്നാക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞു.
കൃഷിക്കാരൻ ഇവിടെ ഇപ്പം ബാങ്ക് ലോൺ എടുത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട്. ഇവർക്കൊന്നും ഈ കടം വീട്ടാൻ വേണ്ടി സാധിക്കാത്ത അവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കൃഷിയും ഇപ്പം ഈ പ്രദേശത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്.
നാട്ടുകാർ മുഴുവൻ ഇനി നമ്മുടെ പട്ടയഭൂമിയിൽ ഇറങ്ങുന്ന എന്ത് വനത്തിലോട്ട് കയറിയിട്ടില്ല, നിയമം അനുശാസിക്കുന്ന രീതിയിൽ നമ്മുടെ കൃഷി സ്ഥലത്തോട്ട് ഇറങ്ങുന്ന എന്ത് സാധനത്തിനും സ്വയം പ്രതിരോധിക്കുക. അത് കിട്ടുന്ന എന്ത് സാധനം കൊണ്ടും നമുക്ക് എന്താണോ പ്രതിരോധിക്കാനുള്ളത് അതുകൊണ്ട് നമുക്ക് നിയമപരമായിട്ട് അനുശാസിക്കുന്ന എന്ത് സാധനം കൊണ്ടും അതിനെ ആ മൃഗങ്ങൾ ചത്താലും നമുക്ക് കുഴപ്പമില്ല എന്നുള്ള അതിൻ്റെ ഇത് മൊത്തത്തിൽ നാട്ടുകാർ ഒന്നടങ്കമാണ് ആ പരിപാടിയിൽ ഏർപ്പെടുന്നത്.
കർഷകന്റെ ചോര വീണ് ചുമന്ന ഒരു മണ്ണാണ് ഇവിടെ. ഇപ്പോൾ കേവലം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് മൂന്ന് നാല് ആനകൾ സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് തന്നെ പുറത്തിറങ്ങി കർഷകന്റെ വിളകളെല്ലാം നശിപ്പിച്ച് മനുഷ്യന്റെ ഉപാധിയായ വാഹനങ്ങളൊക്കെ ചവിട്ടി നശിപ്പിച്ച് മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ നാട്ടിലെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ vakery moodakolly എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ ഒരു പ്രദേശത്ത് നമ്മൾ നിരവധി തവണ പല പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ പല തവണ വന്നിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടിരുന്ന അല്ലെങ്കിൽ ഏത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്ന വിഷയം എന്ന് പറയുന്നത് കാട്ടാന പ്രശ്നം തന്നെയാണ്. വന്യജീവി ശല്യം അതിരൂക്ഷമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു വഴി കൂടെ പോയപ്പോൾ ഞാനിവിടെ ഒരു ഒന്ന് രണ്ട് ബോർഡുകൾ കണ്ടു, ഫ്ലെക്സ് ബോർഡുകൾ. അപ്പോൾ എന്താണ് അത് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കൗതുകം തോന്നി. അപ്പോൾ ഞാൻ ആ ഫ്ലെക്സ് ബോർഡൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മളിവിടെ കണ്ട ഒരു ബോർഡെന്ന് പറയുന്നത്. തോട്ടത്തിൽ വിഷം തളിച്ചിരിക്കുന്നു, വന്യമൃഗങ്ങൾക്ക് അപകടം സംഭവിച്ചാൽ കർഷകർ ഉത്തരവാദികളല്ല, ജനകീയ ആക്ഷൻ കമ്മിറ്റി moodakolly. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ ഫ്ലെക്സ് ബോർഡ് കണ്ടല്ലോ. അപ്പോൾ അതിൽ എഴുതിയിരിക്കുകയാണ്, ഈ ഒരു പറമ്പിൽ വിഷം തളിച്ചിട്ടുണ്ട്, വന്യജീവികളുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വവും ഇല്ല, അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം വനപാലകർക്കാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ഫ്ലെക്സ് എന്തുകൊണ്ട് അവിടെ വെക്കേണ്ടി വന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഒരു പക്ഷേ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. കാരണം നിരവധി വീഡിയോസ് നമ്മൾ ഈ vakery ഏരിയാസിനെ കുറിച്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒരു തരത്തിലും പരിഹരിക്കപ്പെടുന്നില്ല. നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ നമ്മൾ കണ്ടാണ് ഇവിടെ കുംകിയാനകളെ കൊണ്ടുവന്ന് ഈ ഒരു പ്രദേശത്ത് ഈ പ്രശ്നക്കാരായിട്ടുള്ള കാട്ടാനകളെ തുരത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. അത് അതിൻ്റെ ചെറിയ കുറച്ച് ക്ലിപ്സ് ഞാൻ ഇവിടെ കാണിച്ചു തരാം.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ കുമിക്കാനകളെ കൊണ്ടുവന്നു. പക്ഷേ ഈ ഒരു പ്രദേശത്ത് പ്രത്യേകിച്ച് ഒരു മാറ്റവും എന്താ പറയുക അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. വീണ്ടും കാട്ടാനശല്യം അതിരൂക്ഷമായി തന്നെ തുടർന്നു. കുംകിയാനകൾ പോയി, വീണ്ടും ആനകൾ ഈ ഒരു പ്രദേശത്ത് ഇറങ്ങുന്നുണ്ടായിരുന്നു. കുംകിയാനകളുള്ള സമയത്ത് പോലും ഈ ഒരു പ്രദേശത്ത് ആനകൾ ഇറങ്ങി കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷം ആണ് ആളുകൾ ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിച്ചതെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്താണ് അവരെയും കൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യിക്കാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബോർഡ് ഫ്ലെക്സ് ബോർഡ് വെക്കാനായിട്ട് പ്രേരിപ്പിച്ചത് എന്നുള്ളതൊക്കെ നമ്മളിനി ചോദിച്ചറിയാനായിട്ട് പോവാണ്. ഇവിടുത്തെ ആളുകൾ തന്നെ നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും കേട്ടോ.
ഇതാ ഇതുണ്ടോ, ഇത് ഒരു കായൊന്നുമല്ല.
ഓ, ഇത്തരം കായ്ച്ചു നിൽക്കുന്ന കാപ്പി കമ്പൊക്കെ
എത്ര കാപ്പിയോ മാവ് ഉൽക്കാൻ വന്നിട്ട് ധാരാളം മാവിൻ്റെ വീട്ടിൽ വാങ്ങാൻ പഴം പൊറുക്കാൻ വരുന്ന ഇതുണ്ടോ. ഇതേ മോണക്കാണ് നമ്മളെ ആദായം കളയുന്നത്.
കാപ്പി കംപ്ലീറ്റ് കളയാം അല്ലേ?
കാപ്പി ഇതാ പോണ പോക്കിന് ഇത് കണ്ടില്ലേ, ഇതുണ്ടോ, ഇത് ഇതൊക്കെ സാറേ ഇതിപ്പം പോണ പോക്കാ ഇതുണ്ടോ.
ഈ പോണ പോക്കിന് ആ അതെ അതെ ഇങ്ങനെ
ഇതാ ഇതേ പോണക്ക് റെക്കകൾ ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞങ്ങ് പോവാ അല്ലേ?
ആ ഇത് കണ്ടില്ലേ, ഈ ഈ കാപ്പിൻ്റെ ഇടയിൽ കൂടി ഇപ്പം പോയാൽ എങ്ങനെ ഉണ്ടാവും?
അതെ അതെ അതെ.
നമ്മളതാ ഒരു പത്തും ഇരുപത് കിലോ കാപ്പിക്കുരു പോകും. അങ്ങനെയാണ് ഇതുണ്ടോ.
അടുത്ത വർഷത്തെ വരുമാനമല്ലേ കളയുന്ന മൊത്തം അല്ലേ?
ആ പിന്നെ ഞങ്ങൾ കഷ്ടപ്പിടിച്ച് എങ്ങനെ ജീവിക്കണ്ടേ?
അതെ അതെ അതെ
വേറെ എന്താ, വേറെ ഒരു തൊഴിലിന് പോകാൻ പറ്റില്ല. ഇത്രയും വയസ്സായി, ഇനി വെട്ടുവല്ലൊന്നും നോക്കാൻ പോകാൻ നമുക്ക് പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട്.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാബു. ഞാൻ ഇവിടുത്തെ ഒരു കർഷകനാണ്. അതുപോലെ തന്നെ ഈ വന്യജീവി സംര പ്രതിരോധ സമിതിയുടെ കൺവീനറാണ് moodakollyയിൽ.
ഇപ്പം ഞാനിപ്പോൾ ഇതിലെ പോയപ്പോൾ കണ്ട ഒരു ഫ്ലെക്സ് ബോർഡാണ്. എന്താണ് ഈ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാനായിട്ട് നിങ്ങൾ അതിലേക്ക് നയിച്ചത് എന്താണ്?
നമ്മളീ പ്രദേശത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അതിരൂക്ഷമായിട്ടുള്ള വന്യജീവി ശല്യമാണ്. അത് ആനയായിട്ടും കടുവയായിട്ടും കുരങ്ങായിട്ടും മയിലും മാനും എന്ന് വേണ്ട വൻ കാട്ടിൽ വസിക്കേണ്ട മുഴുവൻ ജീവികളും ഇന്ന് പ്രദേശത്തിറങ്ങി കൃഷിക്കാരൻ്റെ കാർഷിക വിളകൾ നശിപ്പിക്കുകയാണ്. അത് കൃഷിക്കാരനിവിടെ ഇപ്പം ബാങ്ക് ലോൺ എടുത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട്. ഇവർക്കൊന്നും ഈ കടം വീട്ടാൻ വേണ്ടി സാധിക്കാത്ത അവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കൃഷിയും ഇപ്പം ഈ പ്രദേശത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഒരു ഈ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മളിപ്പം ചേനക്കൊല്ലി ഭാഗം തൊട്ട് ഈ കൂടല്ലൂർ വരെയും മതിൽ തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബത്തേരി മുതൽ ബത്തേരി ചപ്പക്കൊല്ലി മുതൽ അത് തന്നെ സത്രംകുന്ന് മുതൽ ആനക്കുഴി ഭാഗം വരെയും റെയിൽ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ moodakolly പ്രദേശം മാത്രം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം വെറുതെ ഓപ്പണായിട്ട് തുറന്നിട്ടേക്കാണ്. അത് പുറത്തിറങ്ങുന്ന ആനകളും മറ്റ് വന്യജീവികളെയും കാട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട് തുറന്നിട്ടതാണെന്നാണ് ഞങ്ങൾ പ്രദേശവാസികളുടെ ഞങ്ങളുടെ വിശ്വാസം. അപ്പം നമ്മുടെ ജീവന സ്വത്തിനും സംരക്ഷണം വേണം. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് ഈ wayanad ഇൻ്റെ എല്ലാ മേഖലകളിലും വന്യമൃഗശല്യം ഉണ്ടെങ്കിൽ കൂടിയും ഇവിടെ രണ്ട് യുവാക്കളെ, ഞങ്ങളുടെ കൂടെ ഇന്ന് താമസിക്കേണ്ട ഞങ്ങളുടെയൊക്കെ സുഹൃത്തായിരുന്ന രണ്ട് യുവാക്കളെ ആന കൊലപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് ഒരു അര കിലോമീറ്ററിനുള്ളിൽ ഒരു യുവാവിനെ, ഒരു ക്ഷീരകർഷകനെ കടുവ ഭക്ഷണമാക്കുകയുണ്ടായി. ഇപ്പം ഈ നിൽക്കുന്ന അഭിലാഷിനെ ഒരാഴ്ച മുമ്പ് ആന കൊലപ്പെടുത്തേണ്ടതായിരുന്നു. ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നിരന്തരമായിട്ട് ആളുകളെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള സംഗതികൾ വരുന്നത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ബോർഡ് അത് ഈ വാർഡിൽ വ്യാപകമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പ്രതിഷേധ സമരമാണ്. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾ വന്യമൃഗങ്ങളുടെ ഭക്ഷണമല്ല എരയല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭം നടത്തുന്നത്. ഇത്രയും പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിട്ടും wayanad wildlife വാർഡനോ അല്ലെങ്കിൽ സൗത്ത് wayanad ഡി എഫ് ഒയോ റേഞ്ചറോ ഒന്നും ഞങ്ങളോടൊന്നും സംസാരിക്കാനോ ഒന്നും ഇതുവരെയും തയ്യാറായിട്ടില്ല. അതിലും ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഫോറസ്റ്റുകാർ, ഞങ്ങൾ ഈ ബോർഡ് വെച്ചതിൻ്റെ ഭാഗമായിട്ട് ഫോറസ്റ്റുകാർക്ക് ചില പ്രത്യേക സ്വഭാവമുണ്ട്. ഇവിടെ നിരന്തരമായിട്ട് ഈ മറ്റേ മാനും ആടിനെയൊക്കെ പട്ടി പിടിക്കുകയും അല്ലാണ്ടുമൊക്കെ തോട്ടങ്ങളിലൊക്കെ മരിച്ചു വീഴുന്ന അവസ്ഥയുണ്ട്. അതിനെയൊക്കെ ഞങ്ങളുടെ ആരെ ആരുടെയെങ്കിലും തോട്ടത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളെ പ്രതികളാക്കി, ഇപ്പോൾ പ്രദീപിനെ പ്രതികളാക്കിയ പോലെ അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുപോയിട്ട് മൂന്നാം മുറയൊക്കെ പ്രയോഗിക്കാമെന്നാണ് ഫോറസ്റ്റുകാരുടെയൊക്കെ ധാരണയെങ്കിൽ അതിനെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതിരോധിക്കും. അതിനൊന്നും ഒരു തർക്കവും വിചാരിക്കണ്ട. ഞങ്ങൾക്കിവിടെ അതിജീവിക്കുക എന്നുള്ളത്, ഞങ്ങളുടെ അതിജീവനം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്.
ആ കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് ഇവിടെ
യാതൊരു ഗുണവും ഉണ്ടായില്ല. കുങ്കിയാനകളെ കൊണ്ടുവന്ന് ഇവിടെ കുറച്ച് മറ്റേ തേക്കെല്ലാം മറിച്ചിട്ടു എന്നല്ലാണ്ട്, അവരൊരു പ്രഹസനം നടത്തി എന്നല്ലാണ്ട് അതുകൊണ്ട് യാതൊരു ഗുണവും കർഷകനുണ്ടായിട്ടില്ല. ആ സമയത്തെല്ലാം ആന ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ബോർഡൊക്കെ സ്ഥാപിച്ച് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഒരു സമരരംഗത്തേക്ക് വന്നപ്പം ഇപ്പോൾ കാവലെല്ലാം കുറച്ച് ശക്തപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസമായിട്ട് ആന ഇങ്ങോട്ട് ഇറങ്ങൽ കുറവുണ്ട്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലായിട്ട് മൂന്ന് മൂന്നോളം ജീവൻ അപഹരിക്കപ്പെട്ട ഒരു നാട്ടിലാണ് കർഷകൻ്റെ ചോര വീണ് ചുമന്ന ഒരു മണ്ണാണിത്. ഇവിടെ ഇപ്പോൾ കേവലം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് മൂന്ന് നാല് ആനകൾ സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് തന്നെ പുറത്തിറങ്ങി കർഷകൻ്റെ വിളകളെല്ലാം നശിപ്പിച്ച് ഈ ഓരോ മനുഷ്യൻ്റെ ഉപാധിയായ വാഹനങ്ങളൊക്കെ ചവിട്ടി നശിപ്പിച്ച് പുറ മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ നാട്ടിലെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ബന്ധപ്പെട്ട അധി അധികൃതരോ ഡിപ്പാർട്ട്മെൻറ്റോ യാതൊരു തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കുന്നില്ല. ഒരു തരത്തിലും ഈ നാട്ടിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ ഈ വിഷയ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം സമരരംഗത്തിറങ്ങും എന്നാണ് പറയാനുള്ളത്.
അപ്പം ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചെന്ന് പറഞ്ഞാൽ ഇത് പ്രതീകാത്മകമായിട്ട് സ്ഥാപിച്ചാണോ അതോ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇത് പ്രതീകാത്മകമായ ഒരു സമരമാണ്. ഇപ്പോൾ ഒരു ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് സമരസമിതി.
ഇതിന് ശേഷം അവരെന്തെങ്കിലും റെസ്പോണ്ട് ചെയ്തിരുന്നോ?
ഇതിനുശേഷം പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രതികരണങ്ങളും ഈ ഈ നാട്ടിലെ ജനങ്ങളോട് അനുഭാവപൂർവമായ ഒരു നടപടി ഇവരെടുത്തിട്ടില്ല.
നമ്മളായിട്ട് ചർച്ചയ്ക്ക് ഒന്നിനും അവർ തയ്യാറായിട്ടില്ല. നമ്മൾ സൂചിപ്പിക്കാനുള്ള പ്രധാന കാരണം, വന്യമൃഗം എന്ന് പറഞ്ഞാൽ കാട്ടിൽ വസിക്കുന്ന മൃഗങ്ങളാണ്. നാട്ടിൽ വ്യാപകമായിട്ട് ഈ കാട്ടുപന്നി, മാന്, ആട് വ്യാപകമായിട്ട് കാട്ടിൽ കയറാതെ ഞങ്ങളുടെ കൃഷിയിടത്തിൽ മാത്രം താമസിക്കുന്ന സാധനമുണ്ട്. ഞങ്ങൾ വസിക്കുന്ന ഇവിടെ തന്നെയാണ്. അതിനെ കാട്ട് മൃഗങ്ങളുടെ അല്ലെങ്കിൽ വന്യജീവിയുടെ ഗണത്തിൽ പെടുത്താൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ അടുത്ത് ഇദ്ദേഹത്തിൻ്റെ അമ്മാവനും കൂടിയായിട്ടുള്ള ഒരു സുഹൃത്തിനെ അവരുടെ പറമ്പിൽ നിന്ന് നായാട്ട് നടത്തി. നായാട്ട് നടത്തുന്നതിനെ നമ്മളെതിരാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ അകത്ത് വളരെ സന്തോഷമുണ്ട്. ഒരു മാനെങ്കിലും ചത്തല്ലോ എന്നാണ് ഞങ്ങൾ വളരെ ആഘോഷത്തോടുകൂടി ഞങ്ങൾ അദ്ദേഹം ഇറങ്ങുമ്പോൾ സ്വീകരണം കൊടുക്കാൻ വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട്. അത് മറ്റേ തോക്കുപയോഗിച്ച് നായാട്ട് നടത്തിയതിൻ്റെ ഭാഗമായിട്ടല്ല, ഒരു മൃഗത്തെയെങ്കിലും കൊലപ്പെടുത്താൻ കഴിഞ്ഞാൽ ഞങ്ങൾ സന്തോഷിക്കുകയാണ്. കാരണം അത്ര ഗതികെട്ടിട്ടാണ് മൂടക്കൊല്ലിലെ ജനങ്ങളുള്ളത്.
പറമ്പിൽ ഇതുണ്ടോ, അതൊക്കെ ഒടിച്ചു വെച്ചിരിക്കുന്നതാണ്.
വന്യമൃഗശല്യം എന്നുള്ളൊരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ആകെ മൂടക്കൊല്ലിക്കാർക്കുള്ളൊരു പ്രശ്നം ഇവിടെ വേറെ യാതൊരു വിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് മൂടക്കൊല്ലിയിലുള്ള പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഇവിടെ എന്ത് സാധനം നട്ടിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ മറ്റുള്ള മേഖലകൾ വെച്ച് നോക്കുമ്പം അതിലും നല്ലപോലെ കാർഷിക വിളകൾ എന്തും നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഇത്. പിന്നെ ഇവിടെ വെള്ളത്തിന് ഒരാളുകൾക്ക് പോലും വരൾച്ചേൻ്റെ ഒരു പ്രശ്നമില്ല, കാറ്റിൻ്റെ പ്രശ്നമില്ല, നമുക്ക് വേറെ വെള്ളപ്പൊക്കത്തിൻ്റെ അങ്ങനെ യാതൊരുവിധ പ്രകൃതി ദുരന്തങ്ങളും ഇല്ല.
ഇല്ല,
ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കിവിടെയുള്ള ഈ വന്യമൃഗശല്യം മാത്രമേ ഉള്ളൂ ഇവിടുത്തുകാർക്ക്.
മാത്രമേ ഉള്ളൂ.
ഇവിടെ ശരിക്കും കാ അതൊരു വൻ പ്രതിസന്ധി തന്നെയാണ്.
അത് ചെറിയൊരു പ്രശ്നമല്ല. പ്രശ്നം
അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ കാടും നാടും കൃത്യമായിട്ട് ഇവിടെ ഒരു രണ്ടര കിലോമീറ്റർ ആകെപ്പാടെ ഒരു തുറന്നു കിടക്കുന്ന സ്ഥലമുണ്ട്. അത് വനം വകുപ്പ് ശരിക്ക് ബോധപൂർവം തുറന്നിട്ടാണെന്നാണ് ഡൗട്ട്. അതിനെന്ന് വെച്ചാൽ ഇവിടുന്ന് പാപ്പളശ്ശേരി നിന്നിങ്ങോട്ട് വന്നേക്കുന്ന കൽമതിൽ കൊണ്ട് നിർത്തിയേക്കുന്ന കൂടല്ലൂർ വരെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് ബത്തേരി സത്രം കുന്നിന്ന് ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ ബാലൻസ് വർക്ക് പോകേണ്ടത് ശരിക്കും ഒരു പണി നിർത്തിയതിൻ്റെ അവിടെ നിന്നാണ് ബാലൻസ് പോകേണ്ടത്. ആ പോകേണ്ടതിന് പകരം സത്രം കുന്നിന്ന് തിരിച്ച് ഇങ്ങോട്ടൊരു പതിമൂന്ന് കിലോമീറ്റർ പതിനാറ് കിലോമീറ്ററിനടുത്ത് റെയിൽ ഫെൻസ് ഇങ്ങോട്ട് വെച്ചു. അതിനിടയ്ക്ക് രണ്ടര കിലോമീറ്റർ ആനകൾക്ക് ഇറങ്ങാൻ വേണ്ടി മാത്രമായിട്ടൊരു കടവ് അവർ സൃഷ്ടിച്ചിട്ടേക്കുന്നതാണ്. അവിടെ കൽമതിൽ വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ ആവശ്യം നിരാകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ആനയ്ക്ക് എളുപ്പം കടന്നു വരാൻ ഒരു പേരിന് വേണ്ടി ഒരു ഹാങ് ഫെൻസിങ് ഇപ്പം തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട്.
ഇവിടെ നാട്ടുകാരുടെ മുഴുവൻ എതിർപ്പും അവഗണിച്ചാണ് അവരതിരുന്നത്. അവർ വളരെ ഫലപ്രദമാണ്, ബാക്കിയുള്ളവട്ടത്തൊക്കെ വിജയിച്ചതാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ തന്നെ ഫോറസ്റ്റിലുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നുണ്ട് ഇത് ഒരു സ്ഥലത്തും വിജയിച്ചിട്ടില്ല. നൂറ് ശതമാനം അവർക്ക് ഉറപ്പുണ്ട്. അവരൊരു പേരിനൊരു പ്രഹസനം കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിങ് എടുത്തു.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇവർക്കൊക്കെ സംസാരിക്കാനുള്ളത്. അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു.
ഏത് സാഹചര്യത്തിലാണ് അവർക്ക് ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് വെക്കാനായിട്ട് ഒരു ഒരു ആശയത്തിലേക്ക് വന്നതെന്നുള്ള കാര്യമൊക്കെ നമുക്കിപ്പോൾ മനസ്സിലായി. ഇതാണ് കാരണം, ഗതി കെട്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഈ നാട്ടിലെ ജനത കുറേ കാലങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കാട്ടാനയുടെ പ്രശ്നം എന്ന് പറയുന്നത്. നിരവധി തവണ ഈ ആളുകളൊക്കെ ഇതിനെതിരെ സമരം ചെയ്തും അല്ലെങ്കിൽ അവരുടെ കൃഷികളൊക്കെ നശിച്ച് അവർ മടുത്തു. അങ്ങനെ മടുത്ത് ഒരു നിവൃത്തിയില്ലാതെ വന്ന സമയത്താണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് എല്ലാ വീടിൻ്റെ മുമ്പിലും എല്ലാ പല പറമ്പിലും, ഇപ്പോൾ ഈ വരുന്ന വഴിക്ക് തന്നെ കുറേ അധികം സ്ഥലങ്ങളിൽ ഞാനിത് കണ്ടു. അങ്ങനെ നിരവധി വീടുകളിലുണ്ടെന്നാണ് ഞാനിപ്പോൾ അറിയാനും സാധിച്ചത്. അപ്പോൾ അവർ ജനകീയ ആക്ഷൻ കൗൺസിൽ ആ ഒരു അവരൊരു ഒരു എല്ലാവരും കൂടെ ഇവിടുത്തെ കർഷകരെല്ലാം കൂടെ ഒത്തൊരുമിച്ച് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ് ഇങ്ങനെ ഒരു ബോർഡ് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരു പ്രതീകാത്മകമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ അവരുടെ ഒരു വിഷമമാണ് അതിൻ്റെ അകത്തുനിന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ട് ഈ പ്രദേശത്തെ ആളുകൾ നേരിട്ടിട്ടുണ്ട്. ഞാൻ നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ നിരവധി എപ്പിസോഡുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം prejeeshനെ കടുവ പിടിച്ച സമയത്താണ് നമ്മൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഒരു പ്രദേശത്തേക്ക് വന്നതും, അല്ലെങ്കിൽ ഈ moodakolly എന്ന് പറയുന്ന പ്രദേശം നമ്മുടെ ഒരു ശ്രദ്ധയിലേക്ക് കൂടുതലായിട്ട് പതിഞ്ഞതും. അതിനുശേഷം ഇങ്ങോട്ട് നിരവധി തവണ കാട്ടാനയുടെ വിഷയമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നിട്ടുണ്ട്. നിരവധി തവണ നമ്മൾ ഈ ഒരു പ്രദേശത്തെ വിഷയങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ഇവിടെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, അതായത് ഇവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല ഇത്രയും കാലം കൊണ്ടും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവരെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇവരുടെ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ പൊട്ടിപ്പോയ റെയിൽ ഫെൻസിങ്ങും പല സ്ഥലത്തും റെയിൽ ഫെൻസിങ് പൊട്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ക്ലിയറാക്കി അവരുടെ ആ ഒരു പ്രശ്നം, കാട്ടാനകൾ അവരുടെ പറമ്പിലേക്ക് വരുന്ന ആ ഒരു പ്രശ്നമൊക്കെ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഇവർക്കൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും അതിനുള്ള പരിഹാരം വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിലെങ്കിലും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ ഇതിനു മുന്നേ നമ്മളൊരു രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മൾ കണ്ടതാണ് ആറളം ഫാമിൽ നമ്മളൊരു ഒരു എ ഐ ഫെൻസിങ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സെൻസറൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഭവം, ഫാം ഗാർഡ് എന്ന് പറയുന്ന ഒരു എക്യുപ്മെൻറ്റ് മലപ്പുറംകാരനായിട്ടുള്ള ജിഷോയ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ വികസിപ്പിച്ചെടുത്ത ആ ഒരു സിസ്റ്റം അത് എഫക്റ്റീവായിട്ട് തന്നെ അവിടെ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ റെയിൽ ഫെൻസിങ് പൊട്ടിക്കിടക്കുന്ന ആ ഒരു പ്രദേശങ്ങളിൽ ഏതായാലും ആ ഒരു സാധനം ഫാം ഗാർഡ് കൊണ്ടുവന്ന് ഇവിടെ ഫിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.